ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു അടിപൊളി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തക്കാളി ചോറായാലോ. ഇതിന് വേണ്ടത് 2 തക്കാളി, പിന്നെ ഒരു മീഡിയം സവാള, പിന്നെ പച്ചമുളക്, കുറച്ചല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് വേണ്ടത്. ഇതൊക്കെ ചെറുതായിട്ട് മുറിച്ച് വയ്ക്കുക. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചും വയ്ക്കുക. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അത് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതും ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ ഒരു അര സ്പൂൺ വലിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് മുറിച്ച് വെച്ച സവാള ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് വാടി വരുമ്പോൾ തക്കാളി, പിന്നെ ചതച്ച സാധനങ്ങൾ, അത് കഴിഞ്ഞിട്ട് പച്ചമുളകും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് വാടണം. ഇതിപ്പോൾ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഗരം മസാലയും ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് പിന്നെ ചോറിട്ട് കൊടുക്കുക. ബാക്കി വന്ന ചോറോ ഇന്നുണ്ടാക്കിയ ചോറോ ഏതെങ്കിലും ഒരു ചോറ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് പിന്നെ കുറച്ച് കറിവേപ്പില മുറിച്ചതും കൂടെ ആഡ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്ത തക്കാളി ചോറ് റെഡി. എന്തൊരു പെട്ടെന്നാലേ ഒരു തക്കാളി ചോറ് റെഡിയാക്കിയേ. കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് കൊടുത്തു വിടാൻ പറ്റിയ, അതുപോലെ മടി പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒക്കെ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിതിൻ്റെ കൂടെ നല്ലൊരു തൈര് സാലഡും പിന്നെ പപ്പടം കൂടെ കൂട്ടിയിട്ട് കണ്ട് കുഴച്ചാണ്ട് കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കല്ലേ കേട്ടോ.